പഠിപ്പിച്ചു തന്നത് എൻ്റെ ചേച്ചിയാണ്. സിസ്റ്റർ UK നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ചേച്ചി കുക്ക് ചെയ്തുകൊണ്ടിരുന്ന അവർക്ക് അവിടെ ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ജോലിക്കൊക്കെ പോകണമല്ലോ. അപ്പം സോ പെട്ടെന്ന് ഈസി ആയിട്ട് എന്നാൽ വയറ് നല്ല ഫില്ലാവുന്ന എല്ലാ ന്യൂട്രിയൻസും കലോറീസും ഒക്കെ ഉള്ള ഒരു അടിപൊളി സാലഡ് എന്നെ പഠിപ്പിച്ചു. അപ്പോൾ അത് ഞാനൊന്ന് ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യുന്നതായിരിക്കും, പക്ഷേ അപ്പോൾ അത് ഞാനൊന്ന് പ്രിപ്പയർ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പച്ചക്കറികൾ, പിന്നെ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. അത് ഞാൻ ഇനി വേറൊരു വ്ളോഗിലിടണം. It's really ടേസ്റ്റിയാണ്, എന്നാൽ ഭയങ്കര ഒരു നമ്മൾ ഇഡ്ഡലി ദോശയൊക്കെ കഴിക്കുമ്പോൾ ഒരു ഹെവിനെസ് ഇല്ല, അതൊന്നുമില്ല. കുറച്ച് ദിവസമായിട്ട് ഞാൻ അതൊക്കെയാണ് കഴിക്കുന്നത്. പക്ഷേ എൻ്റെ സ്കിന്നിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് തക്കാളി വേണം. പിന്നെ ഞാനിത് ഓരോന്ന് വീതം എടുക്കുന്നുള്ളൂ, കാരണം ഇതിപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഷൂട്ട് ചെയ്യുന്നതാണ്. പിന്നെ എനിക്ക് മാത്രം മതി, ചേച്ചി ഇവിടെ ഇല്ല. അപ്പോൾ ഒരു തക്കാളി, ഒരു ക്യാപ്സിക്കം, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇടാം കേട്ടോ. പിന്നെ അവക്കാഡോ, ഈ അവക്കാഡോ പിന്നെ ഇതൊക്കെ ചേച്ചി നമ്മുടെ ഇവിടെ കിട്ടുമോയെന്ന് ചിലർ ചോദിക്കും. ഇവിടെ ഇതിപ്പോൾ എല്ലായിടത്തും കിട്ടും. This is very common.